Hello sir, C J Buildware Vellarikundu ടൈൽസിൽ ഏതൊക്കെ സൈസാണ് വെറൈറ്റീസ് ഉള്ളത്?
അറുന്നൂറ് അറുന്നൂറ് സൈസുണ്ട്, അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് സൈസുണ്ട്, എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് സൈസുണ്ട്, പിന്നെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് സൈസുണ്ട്. പിന്നീട് വന്നു വെച്ചിട്ട് സ്ലാവിന്റെ ഐറ്റംസിൽ രണ്ട് നാനൂറ് എണ്ണൂറ് സൈസുകൾ. ഇന്ന് മാർക്കറ്റിൽ അവൈലബിളായ എല്ലാ സൈസുകളും C J buildware Vellarikundu അവൈലബിളാണ്.
സർ, ഇപ്പോൾ ടൈൽസിന് നമ്മൾ സ്ക്വയർ ഫീറ്റിലാണല്ലോ റേറ്റ് വരുന്നത്.
അതെ.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു വീട്ടിലേക്ക് ഒരു ബൾക്കായിട്ട് tiles പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ റേറ്റ് വരിക?
ടോ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടാവുമോ ടോട്ടൽ റേറ്റിൽ?
ടോട്ടൽ റേറ്റിൽ നിന്ന് നമ്മൾ പിന്നീട് ഡിസ്കൗണ്ട് കൊടുക്കും. പിന്നീട് നമ്മൾ ഹോം ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ സർവീസുകളൊക്കെ അവൈലബിളാണ്. പിന്നെ കസ്റ്റമർ കെയറിൽ എപ്പോൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ ഇവിടുന്ന് പരിഹരിച്ച് കൊടുക്കുന്നതായിരിക്കും.
C J Buildware.